Hey guys, welcome back to my YouTube channel. ഈ കോയമ്പത്തൂരുള്ള ബോച്ചേ ടെ ഫുഡ് എക്സ്പ്രസ്സിൽ പോയിട്ടുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ പോയിട്ട് കമൻറ്റ് ചെയ്തോളൂ. എനിക്ക് കോയമ്പത്തൂർ പോകേണ്ടി വന്നപ്പോൾ ഞങ്ങൾ അവിടുത്തെ ആംബിയൻസൊക്കെ കണ്ടിട്ടും പിന്നെ ബോച്ചയുടെ ആയതുകൊണ്ടും നമുക്ക് അങ്ങനെ ഒരു ട്രസ്റ്റിൻ്റെ പുറത്ത് കയറിയതാണ് കേട്ടോ. അവിടെ ആദ്യം തന്നെ ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്തത് ഈ ഒരു ട്രെയിനിൻ്റെ കോച്ചിലുള്ള അവരുടെ ആ ഒരു സംഭവമായിരുന്നു. അതിൻ്റെ ഉള്ളിലാണ് അവർ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ പുറത്തുണ്ട് കുക്കിങ്ങൊക്കെ ഔട്ട് സൈഡാണ് തോന്നുന്നു. പിന്നെ പുറത്തും സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതേ ബോച്ചെ ഞാനും വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്തോ ഒരു മീറ്റിംഗ് എന്തോ നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ തന്നെ ഫുഡ് കഴിക്കാനായിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല ആംബിയൻസും നല്ല നീറ്റും കേട്ടോ. കോയമ്പത്തൂരാണ്, തമിഴ്നാട്. നമ്മൾ വിചാരിക്കും നമ്മളുടെ ഇവിടെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അയ്യോ കുറച്ച് വൃത്തികേട്, അല്ലെങ്കിൽ ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ടേസ്റ്റ് എന്നൊക്കെ. ഫുഡിൻ്റെ കാര്യത്തിൽ ടേസ്റ്റിൻ്റെ ഞാൻ പറയാം, പക്ഷേ നമ്മൾ അതും ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. കാരണം ബോച്ചെ എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിലാണല്ലോ. അപ്പോൾ ആ ഒരു ട്രസ്റ്റിൻ്റെ പുറത്താണ് ഇങ്ങോട്ടേക്ക് കയറിയത്. ഞങ്ങളങ്ങനെ അവിടെ കയറി പൊറോട്ടയും ചിക്കൻ കറിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്നും കഴിക്കാനുള്ളൊരു മൂഡ് ഉണ്ടായിരുന്നില്ല. സ്പൈസസ് ഒക്കെ ഒരുപാട് ഇട്ടിട്ടുള്ളൊരു ചിക്കൻ കറിയായിരുന്നു. നമ്മുടെ വെളുത്തുള്ളിയുടെ ഒക്കെ ടേസ്റ്റ് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഓർഡർ കൊടുക്കേണ്ടത് നമുക്ക് നമ്മളടുത്ത് വന്ന് പറയുന്നില്ല. നമ്മളവിടെ കയറുന്നതിന് മുന്നേ ഒരു ചെറുക്കൻ വന്നിട്ട് നമ്മളോട് ചോദിക്കും എന്താ വേണ്ടത്. അപ്പോൾ നമ്മൾ ഇത്ര സാധനം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇരിക്കുമ്പോഴേക്കും നമ്മളെ ടേബിളിൽ കൊണ്ടുവയ്ക്കുക. അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. സ്പൈസസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു ചിക്കൻ കറി എന്താണെങ്കിലും ഇഷ്ടമാവും കേട്ടോ. ഞങ്ങളവിടേക്ക് എത്തുന്നത് ഓൾമോസ്റ്റ് ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയപ്പോഴാണ് തോന്നുന്നു. അപ്പോൾ വലിയ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങൾക്ക്. പുറത്ത് ഒന്ന് രണ്ട് ഔട്ട്സൈഡേഴ്സായിട്ട് ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട് എന്നല്ലാതെ വലിയ സീനൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടുന്ന് കുറച്ചിങ്ങനെ അവിടുത്തെ ഇതൊക്കെ ഫോട്ടോസൊക്കെ പകർത്തി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തും കുറച്ച് സിറ്റിങ്സും കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളെ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു ഏരിയ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്, ലൊക്കേഷനുള്ളത്. പോകണമെന്നുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും മെസ്സേജ് അയക്കി, ഞാൻ ലൊക്കേഷനും കാര്യങ്ങളും കറക്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെയാണ് അവരെ സിറ്റിങ്സൊക്കെ കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you.